ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇങ്ങനെ full monetization ആയപ്പോൾ എന്താ പറയുക, കഷ്ടപ്പാടിനൊരു ഫലം കിട്ടി. നമ്മൾ ആ വേഷം മാറ്റിയിട്ട് വേറെ ആളുടെ വന്ന് അഭിനയിക്കണം, അത് കഴിഞ്ഞ് ആ മാറ്റിയിട്ട് വേറെ ആൾ, അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേരിൻ്റെ ഒരു മെലിക്കെട്ട് വേറെ, ഇവർ രണ്ടാളും കൂടി അടികൂടലും കരയലും, പിന്നെ ചെറിയ ആളാണെങ്കിൽ പാൽ കുടിക്കുന്ന ആളാണ്, അവനെ ഇടയ്ക്ക് ഉമ്മ പാൽ വേണം പറഞ്ഞിട്ട് അത് വേറെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം കറി വെക്കാനും ഒക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഒരു നേരം കറി ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ ആൾ കുടിച്ചോളും. അതുകൊണ്ട് നമ്മുടെ ഫോണും വലിയ ക്ലിയർ ഉള്ള ഫോണൊന്നുമല്ല, നമ്മുടെ ഒരു സംസാരിക്കുന്ന ആ ഒരു മൈക്കും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല കേട്ടോ. Hello guys, welcome back to my YouTube channel. ഞാൻ റെയ്ഹാനത്ത്. കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കില്ലേ, ഞാനിപ്പോൾ അമ്മായിയമ്മ മരുമകൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ തന്നെ അഭിനയിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് അപ്പോൾ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും. എന്തായാലും ഞാൻ ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ full monetization ആയിരിക്കുകയാണ്, അതും വെറും 45 ദിവസം കൊണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് 45 ദിവസം പറയുമ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ അല്ലേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കിത് നേടിയെടുക്കാൻ പറ്റിയത്. ആദ്യം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു വലിയ thanks ആണ് കേട്ടോ ഞാൻ പറയണത്. നിങ്ങൾ കാരണമാണ് എനിക്ക് ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയത് എൻ്റെ ചാനൽ കേട്ടോ. അതും ഇത്ര പെട്ടെന്ന് ഒരു മാസം കൊണ്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അത് നിങ്ങൾ കാരണം കൊണ്ടാണ് ആയത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, അവരെയും വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കേണ്ടത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ് ആ വീഡിയോസ് എടുക്കലൊക്കെ എന്നൊക്കെ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിട്ട് എടുക്കുക. എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന ആളാണ്, പിന്നെ ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ വീട്ടിൽ. അപ്പോൾ അവരെയും വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരാൾക്ക് ഇപ്പോൾ 2 വയസ്സും ഒരാൾക്ക് 3 വയസ്സ് കഴിഞ്ഞു. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടാണ്, അവർ കരയും, അത് അവർക്ക് ഫുഡ് കൊടുക്കണം. ഇത് എടുക്കാൻ തന്നെ നമുക്ക് കുറച്ച് സമയം വേണം അല്ലേ. നമ്മൾ ആദ്യം നമുക്കൊരു കണ്ടന്റ് കിട്ടി അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി എഴുതി പിന്നെ അത് അഭിനയിക്കണം, പിന്നെ ഓരോ വേഷങ്ങൾ മാറണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കുറച്ചൊക്കെ കഴിയുമ്പോൾ എനിക്ക് വയ്യ തോന്നും, ഫുൾ ടയേർഡാവാറുണ്ട് ഞാൻ ഇത് അഭിനയിച്ച് കഴിയുമ്പോൾ. നിങ്ങൾക്ക് തോന്നും ഓ ഇത്രയും ചെറിയ ചെറിയ വീഡിയോയ്ക്കാണ് അവൾ ഇങ്ങനെയൊക്കെ പറയണതെന്നൊക്കെ തോന്നിയിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയണത്. എനിക്ക് 2-3 വേഷങ്ങൾ ഇങ്ങനെ അഭിനയിച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് വയ്യാതാവും കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ അത് കഴിയുമ്പോഴത്തേനും പിള്ളേർ കരയാൻ തുടങ്ങും, അവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇത് കഴിഞ്ഞ് അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കണം, പിന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ അപ്പത്തിനും വൈകുന്നേരം ആവും കേട്ടോ. അപ്പത്തിനും ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരും. ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും വീട്ടിലെ ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല സത്യം പറഞ്ഞാൽ. രാത്രിയായിരിക്കും ഞാൻ പണി മൊത്തം ചെയ്യണ്ടാവുക കേട്ടോ. പിന്നെ ഇത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിന് വേറൊരു സമയം വേണം, എഡിറ്റ് ചെയ്യാനോ അതിന് വേറൊരു സമയം വേണം. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനെ full monetization ആയപ്പോൾ എന്താ പറയുക, കഷ്ടപ്പാടിനൊരു ഫലം കിട്ടി നമുക്ക് എന്നുള്ള ആ ഒരു സന്തോഷം നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് എനിക്ക് കിട്ടിയല്ലോ, അതാണ് എൻ്റെ ഒരു സന്തോഷം. ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയത് 2023-ലാണ് കേട്ടോ. ജൂണിലെങ്ങാണ്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോസൊക്കെ. പക്ഷെ അതിനൊന്നും പ്രത്യേകിച്ച് 300 400 അങ്ങനെയൊക്കെ നമുക്ക് വ്യൂസൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വാച്ച് ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ചെറുതായതുകൊണ്ട് അന്ന് എൻ്റെ കുട്ടി, രണ്ടാമത്തെ കുട്ടി വരുമ്പം എത്ര മൂന്നോ നാലൊക്കെ മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ ചെറുതല്ലേ, അപ്പോൾ അവനെ നോക്കണം, മൂത്ത കുട്ടീനെ നോക്കണം, കഷ്ടപ്പാടായതുകൊണ്ട് ഞാനത് അവിടെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത് കേട്ടോ. ഞാൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അന്ന് ഞാൻ വീട്ടിലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നെ പ്രസവിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ അവരേനൊക്കെ നോക്കണ്ട ഒരു കഷ്ടപ്പാടായതുകൊണ്ട് ഞാൻ അങ്ങനെ നിർത്തി കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു നിർത്തുമ്പം. കാരണം എനിക്ക് ഷോർട്സിനൊക്കെ അത്യാവശ്യം വ്യൂസ് അന്ന് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ലോങ് വീഡിയോയ്ക്ക് വലിയ ഇതുണ്ടായിരുന്നില്ല, ഷോർട്സിനായിരുന്നു എനിക്ക് വ്യൂസൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വീട്ടിലെ പണികൾ അവരെ നോക്കണം, എനിക്ക് സാധിക്കില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ വീട്ടിൽ, ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സാധിക്കില്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ഞാൻ നിർത്തിയത്. പിന്നെ ഞാൻ തുടങ്ങിയത് ഇപ്പം ഒരു ഏപ്രിലോ എങ്ങാണ്ടാണ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ എന്ത് കണ്ടന്റ് ഇടും അങ്ങനെ ഒരുപാട് ആലോചിച്ച് ഇങ്ങനെ ഓരോ വ്ളോഗ്, നമ്മുടെ വീട്ടിലുള്ള ഡേ ഇൻ my life അങ്ങനെയൊക്കെ ഇടുമ്പം ആദ്യം തന്നെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ വ്യൂസ് ഒന്നും കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ആദ്യം തുടങ്ങിയതാണല്ലോ, അപ്പം ഇട്ടത് എനിക്ക് ഉള്ളതുകൊണ്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യൂസ് ഒന്നും കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇങ്ങനെ അഭിനയിച്ചിട്ടൊക്കെ ഇട്ട് നോക്കാം, അപ്പോൾ വല്ലതും കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പിള്ളേരിനെ വെച്ചിട്ട് അത് റിസ്ക് എടുത്തിട്ട് ഞാൻ അഭിനയിച്ചത്. എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല, ഒന്നും അറിയില്ല പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. യൂട്യൂബിലത്തെ കാര്യങ്ങൾ പോലും ഒന്നും അറിയില്ല. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതേ ഇങ്ങനെ ഫോണിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എനിക്കൊന്നും അറിയില്ല, അഭിനയിക്കാനും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ തോന്നി, അങ്ങനെ അഭിനയിച്ച് നോക്കാം അങ്ങനെ തോന്നിയിട്ട് ആണ് നമ്മൾ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത്, അല്ല ഓരോ വീഡിയോസൊക്കെ നമ്മൾ ആദ്യം ഒരു കണ്ടൻറ്റ് കണ്ടുപിടിച്ച് അതിന് ആദ്യം ഞാൻ നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കും. കണ്ടൻറ്റ് കണ്ടുപിടിച്ച് അതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഓരോരോ ഡയലോഗുകളോ അതും ഇതൊക്കെ എഴുതി വെച്ച് അതിന് വേണ്ടിയിട്ടേ ഒരു സമയം വേസ്റ്റ് ആവും. വേസ്റ്റ് അല്ല, അതിന് വേണ്ടിയിട്ടേ ഒരു സമയം നമ്മൾ മെനക്കെടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അഭിനയിക്കണം. രണ്ട് മൂന്ന് വേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വേഷം മാറ്റിയിട്ട് വേറെ ആളുടെ വന്ന് അഭിനയിക്കണം. അത് കഴിഞ്ഞ് ആ മാറ്റിയിട്ടിട്ട് വേറെ അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേരിൻ്റെ ഒരു മല്ലിക്കെട്ട് വേറെ, ഇവർ രണ്ടാളും കൂടി അടികൂടലും കരയലും, പിന്നെ ചെറിയ ആളാണെങ്കിൽ പാൽ കുടിക്കുന്ന ആളാണ്, അവനെ ഇടയ്ക്ക് ഉമ്മ പാല് വേണം പറഞ്ഞിട്ട് അത് വേറെ ഈ വലിയവനാണെങ്കിൽ വിശക്കുളു പറഞ്ഞിട്ട് അത് വേറെ, അവർക്ക് ഫുഡ് കൊടുക്കണം, പിന്നെ വീട്ടിലത്തെ പണികൾ ചെയ്യണം. ഹസ്ബൻഡ് അപ്പത്തിനും വൈകുന്നേരം ആവും, ഇതൊക്കെ ഏകദേശം കഴിയുമ്പോഴത്തേനും വൈകുന്നേരം ആവും. പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്ത് രാത്രിയാവും അപ്ലോഡ് ചെയ്യുമ്പോൾ കേട്ടോ. എന്നിട്ടാണ് ചിലപ്പോൾ ഞാൻ വീട്ടിൽ കറിയൊക്കെ വെക്കുക. പിന്നെ ഹസ്ബൻഡ് നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണോണ്ട് കുഴപ്പമില്ല. ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം കറി വെക്കാനും ഒക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഒരു നേരം കറി ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ ആൾ കുടിച്ചോളും. അതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കണത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഒരു കഷ്ടപ്പാടും പിന്നെ ഇത്രയും വ്യൂസ് പറഞ്ഞാൽ ഒരുപാട് വ്യൂസൊന്നുമില്ല. ഒരു എൻ്റെ ലോങ് വീഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് 13K അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ എനിക്കത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടിയത് കൊണ്ടാണല്ലോ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അപ്പം ആ 13K അവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം എനിക്ക് എല്ലാ വീഡിയോയ്ക്കും 1K 2K 4 3K അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് മോണിറ്റൈസേഷൻ ഈ ഒരു മാസം കൊണ്ട് ആക്കിയെടുക്കാൻ പറ്റിയത്. ഒരു മാസം കൊണ്ടും അല്ല കേട്ടോ, ഞാൻ ഒരു മാസം മുമ്പേ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. വീഡിയോ ഒന്ന് ഒരു 1K 2K അങ്ങനെ ആവാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. അപ്പത്തിനും മോണിറ്റൈസേഷനും ആയിട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സന്തോഷ വാർത്ത പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഇതിന്ന് അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടണം. നമ്മൾ വലിയ പണക്കാരൊന്നുമല്ല, നമ്മളൊരു പാവങ്ങൾ തന്നെയാണ്. നമുക്ക് വീടും പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. കുഞ്ഞു വീടാണ് കേട്ടോ, കുഞ്ഞൊരു ഓട് വീടാണ്. അധികം സ്പേസ് ഒന്നുമില്ല. വീഡിയോസ് എടുക്കാൻ തന്നെ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് എടുക്കുക. സത്യം പറഞ്ഞാൽ സ്പേസ് കമ്മിയായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മുറ്റും ചെറുതാണ്, മുറ്റത്ത് വെച്ചിട്ട് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഇതിൽ നിന്നൊരു വരുമാനം, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ടാണ് നമ്മൾ നമ്മുടെ കുടുംബം കഴിഞ്ഞു പോണത്. അപ്പം നമ്മുടെ ഹസ്ബൻഡിനെ ഒന്ന് സഹായിക്കാം, എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമില്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നത്. പിള്ളേർ ചെറുതായതുകൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ പിള്ളേരെ നോക്കുക, ഇതും ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണി തന്നെയാണ് കേട്ടോ. യൂട്യൂബേഴ്സിന് അറിയാൻ പറ്റും, ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, നമ്മൾ വിചാരിക്കും ഓ അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, പിന്നെ അവർക്ക് വീഡിയോ ഇട്ടാൽ അപ്പം വരുമാനം കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കില്ല. പക്ഷെ ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ചില്ലറ ബുദ്ധിമുട്ടെന്നല്ല, ഞാൻ അനുഭവിച്ചതാണ് എൻ്റെ മക്കളെയും കൊണ്ട്. എനിക്ക് അവരെയും കൊണ്ട് ഞാൻ ഇപ്പം ആണെങ്കിൽ മഴയും ഇപ്പം ഒന്നും ഇടാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റുന്നില്ല കേട്ടോ. മഴ ആയതുകൊണ്ട് ചളിയും ഒക്കെ ആയതുകൊണ്ട് ഒന്നിനും പുറത്തൊന്നും ഇറങ്ങാനേ പറ്റുന്നില്ല. അത്രയ്ക്കും നിങ്ങൾക്കറിയാലോ മഴയല്ലേ. അപ്പം എന്തായാലും മഴയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ഒന്നും മുടക്കാൻ പറ്റില്ലല്ലോ. കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് വ്യൂസൊക്കെ കിട്ടുള്ളൂ.
ഇപ്പം എനിക്ക് തന്നെ ഈ ഒരു മാസം കൊണ്ട് ഇത്രയും പെട്ടെന്ന് തന്നെ വാച്ച് ടൈം കൂടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് മാത്രമാണ്. അതെനിക്ക് ഇപ്പം തുടങ്ങുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാനുള്ള ഒരു വലിയൊരു ടിപ്സാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം ദിവസം ഇടുക, ദിവസം ലോങ് വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും വാച്ച് ടൈം കിട്ടും കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്. ഇനി നമുക്ക് അതിൽ നിന്നൊരു വരുമാനം നേടണം, അതാണ് അടുത്ത ആഗ്രഹം കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് നമ്മൾ, എനിക്കൊന്നും അറിയില്ല. യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കുറച്ച് ബുദ്ധിമുട്ടാണ്. $1 കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. $100 ആയാലാണ് നമുക്ക് കിട്ടുള്ളൂ ക്യാഷ് അല്ലേ. അത് $1 ആവാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് യൂട്യൂബ് ചാനലിലൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ ഇതൊക്കെ കാണുന്നത്, വീഡിയോസൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്താണ്, എന്തായാലും നമുക്ക് നോക്കാം, ഇങ്ങനെ ഓരോ വീഡിയോസ് ഇട്ടോണ്ട് നോക്കാം. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷനിൽ വീഡിയോസിലൊക്കെ നമ്മൾ മോണിറ്റൈസേഷൻ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഗൂഗിൾ ആഡ്സെൻസിൽ എന്തൊക്കെയോ പിൻ നമ്പർ അങ്ങനത്തെ സംഭവങ്ങൾ അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല. എന്താണെന്നൊന്നും എനിക്കൊന്നും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ അങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വാച്ച് പേജ് ആഡ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ അതിൽ ഓണാക്കാനുണ്ട്. പിന്നെ ഷോപ്പിങ്ങും അതുപോലെ തന്നെ ബ്രാൻഡ് കണ്ടന്റ് അങ്ങനെയൊക്കെ ഇല്ലേ, അതൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയണില്ല. അപ്പോൾ ആരെങ്കിലും ഇത് ഈ വീഡിയോ കണ്ടിട്ട് അത് അറിയണവരുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം എനിക്കൊന്നും അറിയില്ല. ഞാൻ ഈ മോണിറ്റൈസേഷൻ ചെയ്തത് തന്നെ ഓരോ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് അപ്പോൾ ഇതുവരെയും ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണവരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. മോണിറ്റൈസേഷൻ ആയ ചാനലുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ തന്നെ മോണിറ്റൈസേഷൻ ആയ ചാനലുകളിൽ കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ അവരുടെ ചാനൽ എങ്ങനെയാണ് ആക്കിയെടുത്തത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അറിയണവരാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, കൂടുതലൊന്നും എനിക്കറിയില്ല. ഇനി നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് ഓരോ പിന്നൊക്കെ അയച്ചു തരും പറഞ്ഞില്ലേ, അതെങ്ങനെയാണ്, എപ്പോഴാണ്, അതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ അതും കൂടെ എനിക്കൊന്ന് പറഞ്ഞു തരിക. ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടാലും മതി. എല്ലാവരും ഒന്ന് പറഞ്ഞ് സഹായിക്കണം. കാരണം എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. നമ്മൾ വീഡിയോസൊക്കെ നോക്കുമ്പോഴേക്ക് പെട്ടെന്ന് അങ്ങനെ കറക്റ്റായിട്ടൊന്നും മനസ്സിലാവണമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഈ എൻ്റെ സന്തോഷം ഇനി പൂർത്തിയാവണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിക്ക് മതി, നമുക്ക് വലിയ രീതിക്കൊന്നും വേണ്ട. നമുക്ക് ചെറിയ രീതിയിലേക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടിയാൽ തന്നെയാണ് നമുക്ക് സന്തോഷമാവുള്ളൂ കേട്ടോ. കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാം, എന്നാലും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോസിനൊന്നും വ്യൂസേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ വീഡിയോസൊക്കെ ഇടുന്നത്. എന്നിട്ട് നമുക്ക് എന്താ പറയുക, 10 പേരും 20 പേരും 30 പേരും അങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോസ് കാണണ്ടായിരുന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സങ്കടമാണ് ഇല്ലത്. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇടുമ്പോൾ നമുക്ക് 30 20ഒക്കെ വ്യൂസ് കിട്ടുമ്പോൾ നമുക്ക് സങ്കടമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു രണ്ടാഴ്ചയോളം അടുപ്പിച്ചിട്ടു. അടുപ്പിച്ച് രണ്ടാഴ്ചയോളം ഇട്ടപ്പോൾ പിന്നുള്ളതിന് നമുക്ക് കയറാൻ തുടങ്ങി. ഒരു 100 200 300 അങ്ങനെയൊക്കെ ആവാൻ തുടങ്ങി. പിന്നെയാണ് എനിക്ക് 1K 2K അങ്ങനെ കയറാൻ തുടങ്ങിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ദിവസം വീഡിയോസ് ഇടുക, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഏത് സമയത്താണ് വീഡിയോ ഇടുന്നത് ആ സമയത്ത് തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. ലോങ് വീഡിയോ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് വാച്ച് ടൈം കിട്ടും. ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ് ഡെയിലി ഇടുക, അപ്പോൾ ഷോർട്സ് വ്യൂസും കിട്ടും. അപ്പോൾ ഏത് വേണമെങ്കിലും കിട്ടിയാലും നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം. എനിക്ക് തോന്നുന്നു എനിക്കൊരു എളുപ്പം തോന്നിയതിപ്പോൾ ഈ ലോങ് വീഡിയോയുടെ കേസാണ്. അത് 90 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താ 10 മില്യൺ ഷോർട്ട് വ്യൂസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം ഞാൻ ഷോർട്സ് ഇടുമ്പോൾ വ്യൂസേ കിട്ടണില്ല സത്യം പറഞ്ഞാൽ. 1K കിട്ടിയേ കിട്ടി, 2K കിട്ടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ളൂ. എനിക്ക് വ്യൂസേ കിട്ടണ്ടായിരുന്നില്ല. എനിക്ക് ലോങ് വീഡിയോ ഇടുമ്പോഴാണ് കുറച്ചെങ്കിലും വ്യൂസും വാച്ച് ടൈമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നത്. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടു. ഷോർട്സ് മുടക്കിയാൽ ഞാൻ ലോങ് വീഡിയോ മുടക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മഴ ആയതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 2 ദിവസം കൂടുമ്പോഴും 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഒരു വീഡിയോ ഇടുന്നുള്ളൂ. മഴയും ചളിയും, പിന്നെ എൻ്റെ രണ്ടാമത്തെ കുട്ടിക്കാണെങ്കിൽ വയറുവേദനയും ഛർദിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാണ്ടായി. അവനെ നോക്കണ്ട, ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ആ ഒരു ഇത് കാരണം വീഡിയോസൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇടണില്ല കേട്ടോ. അപ്പം എന്തായാലും ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ അറിയണവരെല്ലാവരും പറയണത് നിർത്തണ്ട, വീഡിയോസ് എന്തായാലും ഇട്, എന്തായാലും നമുക്ക് വിജയിക്കാൻ പറ്റും അങ്ങനെയൊക്കെയാണ് പറയണത്. വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട് അങ്ങനെ പറയണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട് പറയണവർക്ക് എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. വലിയ രീതിക്ക് അഭിനയിച്ച് ഇങ്ങനെ മല മറിക്കണമൊന്നുമില്ല ഞാൻ കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലേ ഞാൻ അഭിനയിക്കുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ലാന്ന് തോന്നുന്നില്ലേ, നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. നിങ്ങൾ കാണാത്തവർ ഈ വീഡിയോ കണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ. കുഴപ്പമില്ലാന്ന് തോന്നണു. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും മോണിറ്റൈസേഷൻ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതായത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞാൽ തുടങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ ആവുന്നൊന്നും വിചാരിച്ചതേ അല്ല കേട്ടോ. ഇത്ര പെട്ടെന്നാവുമെന്ന് എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പെട്ടെന്ന് ഇങ്ങനെ എല്ലാം കിട്ടും, പൈസ കിട്ടും. ഫസ്റ്റ് 2023-ലൊക്കെ തുടങ്ങുമ്പോൾ പെട്ടെന്ന് പൈസ കിട്ടും, ഇതൊന്നും എന്തായാലും വരുമാനം വേഗം ഉണ്ടാക്കിയെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു അത്. പക്ഷെ ആദ്യം നമുക്ക് 1000 സബ്സ്ക്രൈബർ ആവണം എന്ന് പറയുമ്പോൾ അതന്നെ വലിയൊരു റിസ്ക്കാണ്. പക്ഷെ എനിക്ക് 1000 സബ്സ്ക്രൈബറൊക്കെ വേഗമായി. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബർ കൂടും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബർ കൂടാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഷോർട്സ് തന്നെയാണ് കേട്ടോ. ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുക, അപ്പോൾ സബ്സ്ക്രൈബറും ഒക്കെ വേഗം കൂടും. പിന്നെ അന്ന് എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു ചിന്ത കേട്ടോ, പെട്ടെന്ന് പണം ഉണ്ടാക്കാം ഇതെന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു ചിന്ത. പിന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്കിതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. പിന്നെ ലോങ് വീഡിയോ എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ലോങ് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. ലോങ് വീഡിയോ ഇടുമ്പോൾ അന്നൊന്നും വാച്ച് ടൈം ഒന്നും കിട്ടണില്ല കേട്ടോ. എത്ര കഷ്ടപ്പെട്ടിട്ടിട്ടാലും ഒരു 10-15 വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലും ഒരു 100 വാച്ച് ടൈമൊക്കെ കിട്ടിയാൽ കിട്ടിയ അത്രയേ ഉള്ളൂ എനിക്ക് അന്ന് കേട്ടോ. അങ്ങനെയാണ് ഞാൻ സ്റ്റോപ്പാക്കിയത്. ചിലപ്പോൾ അന്ന് തുടങ്ങിയാണെങ്കിൽ ഇന്നത്തേക്കും ആവുമായിരിക്കും അല്ലേ, എനിക്കറിയില്ല. ഞാനത് സ്റ്റോപ്പാക്കി. പിന്നെ ഇപ്പോഴാണ് തുടങ്ങുന്നത്. 2025 എപ്പോഴാണ്, മാർച്ച് ലാസ്റ്റോ അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റിനോ ആണ്. 10-45 ദിവസം ആയിട്ടുണ്ട് എന്തായാലും, ഏപ്രിലായിരിക്കാം. അപ്പോൾ ഏപ്രിൽ തുടങ്ങി ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ 4000 വാച്ച് ടൈം കിട്ടിയിട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, നല്ല സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാട് മാത്രമല്ല, നമ്മുടെ ഫോണും വലിയ ക്ലിയർ ഉള്ള ഫോണൊന്നുമല്ല. അപ്പോൾ ആ ഫോൺ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി കമ്മിയും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു സംസാരിക്കണ ആ ഒരു മൈക്കും കാര്യങ്ങളും ഒന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി മേടിക്കണം. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നതും അതിലേക്ക് നമ്മൾ വോയിസ് കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പരിമിതികളും നമ്മുടെ വീഡിയോസിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതുവരെയും കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക. ഒരുപാട് എന്താണ് പോരായ്മകൾ നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടാവും. എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ഇടുമ്പം വീഡിയോസ് ഇങ്ങനെ നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ കുറേ പേര് കാണും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. അപ്പുറത്തുള്ളവർ കുട്ടി എണിച്ചു തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പം അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണും കേട്ടോ. എടുക്കണത് നമ്മളിങ്ങനെ എടുക്കണത് കാണും. അപ്പോൾ അവർ നമ്മളെ കുറിച്ചിട്ട് ഇങ്ങനെ കളിയാക്കും, അല്ലെങ്കിൽ നോക്കി നിൽക്കും. പുച്ഛഭാവമാണ് നമ്മളോടൊക്കെ ഉള്ളത് കേട്ടോ. ഓ എന്താ കാട്ടണത്, അതാണ് ഇതാണ്. പക്ഷെ നമുക്കിത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇതിന്നൊരു വരുമാനം നേടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വേറെ വരുമാന മാർഗ്ഗം ഇല്ല. അപ്പം ഇതിന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ പുച്ഛിക്കുന്നവരും നമ്മളെ കുറ്റം പറയണവരും എല്ലാം അവർ എന്താണെന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്യുക. എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. കാരണം എന്നെക്കുറിച്ച് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അവള് വീഡിയോ ഇട്ടിട്ട് ഇപ്പം അതിന് എന്താ ഉണ്ടാക്കണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മലമറിക്കണത്, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഒന്നും പറയാനില്ല കേട്ടോ. അവരെന്താന്ന് വെച്ചാൽ പറയട്ടെ. പിന്നെ അപ്പം എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ നിങ്ങളോട്. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, കോഴി. എനിക്കപ്പോൾ ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് ലോങ് വീഡിയോ ഇടുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോ ഇടുക. ഒരു മാസം തന്നെ ഇട്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഞാനാണ് പറയണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എന്താ 2023-ൽ ഇട്ടിട്ട് സ്റ്റോപ്പ് ചെയ്ത ആളാണ്. പിന്നെ എനിക്ക് ഇടുമ്പോൾ വ്യൂസേ കിട്ടുന്നുണ്ടായിരുന്നില്ല, തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. 10 വ്യൂസൊക്കെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ 10 വ്യൂസൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂസ് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വ്യൂസ് കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ എന്ത് കണ്ടൻറ്റാണോ ആദ്യം നിങ്ങളൊരു കണ്ടൻറ്റ് കണ്ടുപിടിച്ചിട്ട്, അല്ല നിങ്ങൾ ആദ്യം എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ വീഡിയോസ്, എങ്ങനത്തെ വീഡിയോസാണോ ഇടുന്നത് അങ്ങനത്തെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഷോർട്സ് ഇടുക. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബർ കൂടാൻ ചാൻസ് ഉള്ളതാണ്. ഷോർട്സ് ഇടുക. എനിക്ക് രണ്ടും കൂടെ ചിലപ്പോൾ സാധിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഷോർട്സ് പലപ്പോഴും ഇടാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഇടുള്ളൂ. കാരണം എനിക്ക് ടൈം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പം അവനെ അംഗൻവാടി കുട്ടികളുള്ള കാരണം അവനെ മൂത്തവനെ ഇനി അംഗൻവാടിക്ക് വിട്ടാക്കണം. അപ്പം അതുകൊണ്ട് അവനെ കൊണ്ടാക്കാൻ തന്നെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അവിടെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ തന്നെ ഒരു മണിക്കൂർ പിടിക്കും. അപ്പം അതുകൊണ്ട് ഇനി എന്താ എങ്ങനെയാ വീഡിയോ എടുക്കലൊന്നും അറിയില്ല. അപ്പം എന്തായാലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താണ് അത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിക്കൊക്കെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുട്ടികളുള്ള കാരണം അതിൻ്റേതായിട്ടുള്ള ചെറിയ സമയത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.